ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ അറിവ് പകരാൻ ആശ്രയമാകാം പദ്ധതിക്ക് നാളെ തുടക്കമാകും. മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടി നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ഹൊറൈസൺ മോട്ടോഴ്സിന്റെയും ആൻസൺ ചിറ്റ്സിന്റെയും സഹകരണത്തോടെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനസഹായം നൽകുന്ന അറിവ് പകരാൻ ആശ്രയമാകാം പദ്ധതിയുടെ ഉദ്ഘാടനമാണ് നാളെ 11 മണിക്ക് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ ഇറാണംകുന്നേൽ ഉദ്ഘാടനം ചെയ്യും. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ് അധ്യക്ഷനായിരിക്കും. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുടിക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത് അംഗം റോയ് Everest, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന general secretary S Suryalal, PTA president Prince Mattappally, principal KL Suresh Krishnan, headmaster Shinu manual K Rajan, ഫ്രണ്ട്സ് of Kattappana educational forum chairman J B Joseph, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന രക്ഷാധികാരികളായ ഷാജി നെല്ലിപ്പറമ്പിൽ, കെ വി വിശ്വനാഥൻ തുടങ്ങിയവർ സംസാരിക്കും.
അർഹതപ്പെട്ട കുട്ടികൾക്ക്, നിർധനരായ കുട്ടികൾക്ക് ഉള്ള ഒരു പദ്ധതിയാണ് അറിവ് പകരാൻ ആശ്രയമാകാം എന്ന പദ്ധതി. ഈ പദ്ധതിയിലൂടെ നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് 30-ഓളം സ്കൂളുകളിൽ ബുക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്ന പദ്ധതിയാണിത്. ഇത് പ്രധാനമായും നമ്മൾ ഗവൺമെൻറ് സ്കൂളിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കുട്ടികൾക്കല്ല ഇത് വിതരണം ചെയ്യുന്നത്. നമ്മൾ ഓരോ സ്കൂളിലും ആ സ്കൂളിലെ അർഹതപ്പെട്ട കുട്ടികളെ.
കഴിഞ്ഞ 10 വർഷമായി ഹൈറേഞ്ച് മേഖലയിലെ 25 സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഇത്തവണ 35 സ്കൂളുകൾക്കാണ് സഹായം എത്തിക്കുക. സഹായം ആവശ്യമുള്ള കുട്ടികളെ അധ്യാപകർ തന്നെയാണ് കണ്ടെത്തുന്നത്. ഇതിനോടൊപ്പം കോവിൽമല ബാലവാടി, അംഗൻവാടിയിലെ മുഴുവൻ കുട്ടികൾക്കും സ്കൂൾ ബാഗുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്യും. അറിവ് പകരാൻ ആശ്രയമാകാൻ പദ്ധതിക്കായി ഇത്തവണ 2.5 ലക്ഷം രൂപയാണ് വിനിയോഗിക്കുന്നതെന്ന് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ്, ജനറൽ secretary S Suryalal, രക്ഷാധികാരി ഷാജി നെല്ലിപ്പറമ്പിൽ, ജെ ബി ജോസഫ് എന്നിവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസ് മറ്റപ്പള്ളി, പോൾ മാത്യു, ജിൻസ് ജോർജ്, റിനു മാത്യു എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.